പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഉൾപ്പെടുത്തി ഏഴോം കോട്ടക്കീലിലെ കെ വി ജാനകിക്ക് വീടൊരുങ്ങി. ത്രിതല പഞ്ചായത്തുകൾ ചേർന്നാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ താക്കോൽദാനവും മറ്റു ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ടിന്റെ ആദ്യ ഗഡു വിതരണത്തിന്റെ ഉദ്ഘാടനവും LSJD Rural Director Doctor Dineshan Cheruvatt നിർവഹിച്ചു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ 98 പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും ചേർന്നാണ് ത്രിതല പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ ഏഴോം കോട്ടക്കീലിലെ കെ വി ജാനകിക്കായി നിർമ്മിച്ച വീടാണ് പൂർത്തിയായത്. വീടിന്റെ താക്കോൽദാനവും മറ്റ് ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണോദ്ഘാടനവും LSJD Rural Director Doctor Dineshan Cheruvatt നിർവഹിച്ചു.
ഒരു ഹൃദയബന്ധം കൂടുതലും ഏഴോം പഞ്ചായത്തുമായിട്ടാണ്. ആ കാര്യങ്ങൾ പിന്നെ ഞാൻ മിക്ക പല ചടങ്ങുകളിൽ സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ചടങ്ങിൽ ഞാൻ കൂടുതലൊന്നും, എല്ലാവരും തിരക്കുള്ളവരാണ്. എനിക്ക് തോന്നുന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തൊരു ചടങ്ങിന് കൂടെ പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു സുദീർഘമായ പ്രസംഗമൊന്നും ഇവിടെ നടത്തുന്നില്ല. ആദ്യമായിട്ട് ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ അറിയിച്ചുകൊള്ളുന്നു.
പുതിയ വീട് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കെ വി ജാനകിയും കുടുംബവും പറയുന്നു.
ഇപ്പം ഈ ഒരു വീട് കിട്ടിയതുകൊണ്ട് വളരെയധികം സന്തോഷം.
ആദ്യം പഴയ വീടായുണ്ടായിനി, ചെറിയൊരു വീടായിരുന്നു. അത് പൊളിച്ചിട്ടിപ്പം വേറൊരു വീട് എടുത്തത് പഞ്ചായത്തിന് വളരെ വളരെയധികം സന്തോഷമുണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ.
ആദ്യഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ 7 പേർക്കാണ് ഫണ്ടിന്റെ ഒന്നാം ഗഡു വിതരണം ചെയ്തത്. ചടങ്ങിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി പി ഷിജു, ഏഴോം പഞ്ചായത്ത് president P Govindan, K N Geetha, പ്രേമ സുരേന്ദ്രൻ, A V Raveendran, O Vijesh, K V Rajan, M K P Shukkur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.